100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വണ്ടൂർ നഗരത്തിലൂടെ കൊട്ടിക്കലാശത്തിനിടയിൽ ഗതാഗതം സ്തംഭിച്ചത് മണിക്കൂറുകൾ. പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ തുടങ്ങുന്നതിന് മുൻപേ പോലീസ് ഗതാഗത ക്രമീകരണം നടത്തിയിരുന്നു. വൈകിട്ട് 4:30-ക്ക് ശേഷം എൽഡിഎഫ് പ്രവർത്തകർ കൂടി എത്തിയതോടെ വണ്ടൂർ ജംഗ്ഷൻ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു.
പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയ്ക്ക് മുൻപായി 3 മണിയോടെ തന്നെ നഗരത്തിൽ ഗതാഗത ക്രമീകരണം നടത്തിയിരുന്നു. സംസ്ഥാന പാതയിൽ നിലമ്പൂർ ഭാഗത്തു നിന്നും പാണ്ടിക്കാട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ അമ്പലപ്പടിയിലും മണലിമൽ ബസ് സ്റ്റാൻഡിന് സമീപവും വഴിതിരിച്ചു വിട്ടിരുന്നു. ബൈപ്പാസ് റോഡുകൾ വഴി മഞ്ചേരി, കാളികാവ് റോഡുകളിൽ പ്രവേശിച്ചാണ് വാഹനങ്ങൾ കടന്നുപോയത്. ഇതിനിടെ 4:30-യോടെയാണ് എൽഡിഎഫ് പ്രവർത്തകർ കൊട്ടിക്കലാശത്തിനായി ജംഗ്ഷനിലെത്തിയത്. പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം അവസാനിച്ചതോടെ യുഡിഎഫ് പ്രവർത്തകരും ജംഗ്ഷനിലേക്കെത്തി. ഇരുവിഭാഗം പ്രവർത്തകരും നാല് റോഡുകളിലുമായി നിലയുറപ്പിച്ചതോടെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ദീർഘദൂര ബസ്സുകൾ, ചരക്ക് ലോറികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളും യാത്രക്കാരുമാണ് മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ടത്. വാഹനങ്ങളുടെ നിര കിലോമീറ്ററുകളോളം നീണ്ടു. ഇതിനിടെ എത്തിയ ആംബുലൻസിന് മറ്റു വാഹനങ്ങളും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ചേർന്ന് വഴിയൊരുക്കി നൽകി. പരസ്യപ്രചരണം അവസാനിപ്പിച്ച 6 മണിക്ക് ശേഷമാണ് പിന്നീട് വാഹനങ്ങൾക്ക് കടന്നുപോകാനായത്. ഡിവൈഎസ്പിമാർ, ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് തുടർന്ന് ഗതാഗതം നിയന്ത്രിച്ചത്. തുടർന്ന് അരമണിക്കൂർ കൊണ്ട് ഗതാഗതം പൂർവ്വസ്ഥിതിയിലായി. News bureau, Wandoor.
Real fruit power, real juices from Dabur.